നമ്മൾ രണ്ടാളാ പോന്നെ അല്ലേ? അതുകൊണ്ട് സ്കൂളത്തെ ട്രിപ്പിന് ആരൊക്കെയാ പോന്നെ? അമ്മ ആദു അല്ലേ?
എവിടെയാ നമ്മൾ പോണേ?
ഏ?
എവിടെയാ നമ്മൾ പോണേ?
നമ്മൾ പോന്നെയാ V LAND, Thrikkarippur V LAND എന്ന് പറഞ്ഞ സ്ഥലത്ത്. അതെന്താ അറിയോ? അവിടെ പാർക്കുണ്ട്. നോക്കട്ടെ, അതിന്റെ കണ്ണോക്കട്ടെ. അവിടെ പാർക്ക്.
എനിക്കറിയാം.
കോൺവെൻ്റ് അവിടെ നിന്നിട്ടായിരുന്നു നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. ഓരോരുത്തരായിട്ട് വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ സമയം തട്ടി കഴിച്ചു. ആദുവിന് ചെറിയൊരു പനി ഉണ്ടായിരുന്നു. എന്നാലും അവൻ്റെ സ്കൂൾ ലൈഫിലെ ഫസ്റ്റ് ട്രിപ്പായതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കണ്ടെന്ന് തോന്നി.
അമ്മ, നമുക്ക് ആ മടപ്പേത്തന്നെ പോയി നോക്കാം.
ഫോട്ടോ എടുക്കണ്ട മദർ പേത്രേൻ്റെ അടുത്തുനിന്നാ.
അങ്ങനെ.
ആ, അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ഇരിക്ക്, ഫോട്ടോ എടുക്കാല്ലേ.
ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും എത്തി. പിന്നെ കോൺവെൻറ്റിലെ പള്ളി കയറിയിട്ടൊരു ചെറിയൊരു പ്രെയർ ഉണ്ടായിരുന്നു. പ്രെയറിന് ശേഷമാണ് നമ്മൾ ട്രിപ്പ് ആരംഭിക്കുന്നത്.
കയറിക്കോ, പിടിച്ചു കേറി, ഇങ്ങോട്ട് കയറാതെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി. കേറിക്കോ കേറിക്കോ, നടക്കേ, ആള് കയറും, നടക്ക നടക്കുന്ന നടക്ക, കേറിക്കോ, ഇരുന്നോ. ആ, അതും നിന്റെ ടീച്ചർ വരുന്നില്ലല്ലോ. നിന്റെ ടീച്ചർ വരുന്നില്ല. എന്താ വരാത്ത ചോദിക്ക് ടീച്ചറോട്, ചോദിക്ക് ടീച്ചറോട്. ടീച്ചർ എന്താ വരാത്തേന്ന് ചോദിക്ക്.
ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും ഒരുപാട് സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു. അതുപോലെ തന്നെ നല്ല വെയിലും ഉണ്ടായിരുന്നു. ട്രിപ്പിന് യൂണിഫോം ഇട്ടിട്ട് കുട്ടികളെ വിടണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. ട്രിപ്പല്ലേ, അതിനെന്തിനാ യൂണിഫോം, അവർ കളർ ഡ്രസ്സ് ഇട്ടൂടെ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ സംഗതി ക്ലിയറായി. കാരണം യൂണിഫോം ഇട്ടിട്ട് വന്നാൽ മാത്രമേ നമ്മുടെ കുട്ടികളെ നമുക്ക് മനസ്സിലാവുള്ളൂ. അത്രയ്ക്ക് ക്രൗഡായിരുന്നു. എങ്ങോട്ടെങ്കിലും ഒന്ന് തിരിഞ്ഞു പോയാൽ പിള്ളേരെ കാണാണ്ടായാൽ എന്താ ചെയ്യുന്നറിയില്ല. യൂണിഫോം ഉള്ളതുകൊണ്ട് നമുക്ക് അവരെ കറക്റ്റ് കണ്ടുപിടിക്കാൻ പറ്റും. കുട്ടികളെ ഫസ്റ്റ് തന്നെ ക്യൂ ആയിട്ട് നിർത്തിയിട്ട് അകത്തേക്ക് കയറ്റാൻ നോക്കുമായിരുന്നു. അപ്പം ഞാൻ കൂടെ കയറാത്തതിൻ്റെ വിഷമത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അതുകൊണ്ട് തന്നെ എൻട്രൻസിൽ ചെറിയ വെള്ളച്ചാട്ടം പോലൊക്കെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടിയിട്ടുള്ള മൂഡിലൊന്നും അല്ലായിരുന്നു അവൻ. ഞാൻ കൂടെ ഉണ്ടാവൂലേ എന്നുള്ള ടെൻഷനിൽ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഒരു ഡേ ഫുള്ള് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒത്തിരി കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എന്താ പറയുക, വെയിലിനെ കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടൊഴിച്ചാൽ ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു. പട്ടോത്തൊന്നും കറക്റ്റ് ഒരു 1 അവർ കൊണ്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് തുടങ്ങിയിട്ട് ഏകദേശം മാർച്ച് ആകുമ്പോഴത്തേക്കിനും 1 ഇയർ ആവത്തേ ഉള്ളൂ എന്നാണ് ഇവിടെ ഉണ്ടായിരുന്നൊരു സ്റ്റാഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇതെന്താണ് അമ്മക്കറിയില്ല.
അത് വെള്ളം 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 പോന്നേ വെള്ളം.
ഫസ്റ്റ് തന്നെ നമ്മൾ ആനിമേഷൻ 3D ഒരു വീഡിയോ സംഭവമായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അത് കാണാൻ കയറിയതിന് ശേഷം ജംഗിൾ സഫാരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ഇതിൽ പോകുന്നത്. എൻ്റെ മോന് അത്യാവശ്യം നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവൻ നല്ല ഹാപ്പി ആയിട്ടിരുന്നു.
ജംഗിൾ സഫാരി എങ്ങനെയുണ്ട്? ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കുരുവൊക്കെ ഇരിക്കുന്ന വായില്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പറ.
അത്രയും പോയി.
ഇഷ്ടപ്പെട്ടില്ല? വിട്ടില്ലേ? എനിക്കിഷ്ടായി.
അങ്ങനെ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ച് കുത്തിയിരിക്കുന്ന സമയത്താണ് ഒരു ട്രെയിൻ പോകുന്നത് കണ്ടത്. അപ്പോൾ പിന്നെ അതുകൊണ്ട് നമുക്ക് ട്രെയിനിൽ കയറാനായി. അങ്ങനെ ആ ട്രെയിൻ ഒരു റൗണ്ട് അടിച്ച് വരുമ്പോൾ രണ്ടാമത്തെ ട്രിപ്പിൽ ഞങ്ങളും കയറി. ഈ ഒരു ട്രെയിൻ യാത്രയിൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് കുട്ടികൾക്ക് വേണ്ടി ഈ ഒരു പാർക്ക് നിർമ്മിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് ഈ ഒരു ട്രെയിൻ യാത്രയിൽ മനസ്സിലാവും. കാരണം ഈ ട്രെയിനിൽ നമ്മളിങ്ങനെ റൗണ്ട് ചെയ്യുന്ന സമയത്ത് ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ നമുക്ക് കാണാൻ പറ്റും. വേറെ ഒരുപാട് റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പനിയും ജലദോഷമൊക്കെ കാരണം അതിന് നല്ല ബുദ്ധിമുട്ടായിരുന്നു വെയിലത്ത് നിന്നിട്ട് ക്യൂ നിന്ന് ഓരോന്നിൽ കയറാനായിട്ട്. അതുകൊണ്ട് തന്നെ അവൻ പിന്നെ വേറെ കാര്യങ്ങൾക്കൊന്നും താല്പര്യപ്പെട്ടില്ല. ആൾ വന്നൊരു മൂലയ്ക്ക് വന്നിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിച്ച ശേഷമാണ് അവനൊന്നും കൂടെ ഒന്ന് ഉഷാറായത്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വെള്ളത്തിൽ ഇറങ്ങാൻ നേരം ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തു. അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങാൻ നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ ഒത്തിരി പിള്ളേരൊക്കെ ഇറങ്ങുന്ന കണ്ടപ്പോൾ അവൻ പതിയെ പതിയെ ഇറങ്ങിത്തുടങ്ങി. ആദ്യം ഒരു സൈഡിന് ഇരിക്കുകയായിരുന്നു, പിന്നെയാണ് മെല്ലെ മെല്ലെ ഇറങ്ങി തുടങ്ങിയത്.
തെറിപ്പിക്കല്ലേ?
ഇതില്ല ഇറങ്ങാന്. ഞാൻ കാണായിട്ട് ഇറങ്ങിട്ട് പോവാ. ഇറങ്ങിയായിരുന്നോ? അത് അങ്ങോട്ട് വേണ്ട, വീഴും ഇങ്ങോട്ടേക്ക്. അതോ അയ്യോ വീഴും. നോക്കണേ. നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങോട്ട് വാ, കണ്ണുടക്കട്ടെ.
ഇവിടെ വെള്ളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അപ്പുറത്ത് റെയിൻ ഡാൻസ് നടക്കുന്നത് കണ്ടത്. അപ്പോൾ അവൻ അവിടെ നേരെ റെയിൻ ഡാൻസ് കളിക്കാൻ വേണ്ടി പോയി. റെയിൻ ഡാൻസ് കളിക്കാൻ അവൻ അധികം നിന്നില്ല, കാരണം തലയിൽ വെള്ളമാകുന്നത് പുള്ളിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. വെള്ളത്തിൽ നിന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഡ്രസ്സൊക്കെ മാറ്റി. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അവൻ കുറച്ച് നേരം കളിച്ച് നടന്നു. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഫലൂദ മേടിക്കാൻ വേണ്ടി പോയി.
ഏ 2 സ്പൂൺ കിട്ടി. എടുത്തോ എടുത്തോ. ആ ഊഞ്ഞാലി പോയിരുന്നു തിന്നാ. അവിടെ കേമ പൈസ കൊടുക്കട്ടെ. എങ്ങനെയുണ്ട്? ഇഷ്ടാട്ടാ? ഏ
ഇവിടെ വന്നിട്ട് അവൻ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് ഈ ഒരു സംഭവത്തിലായിരിക്കും. അതിവിടെ എന്നല്ല, ഏതൊരു പാർക്കിൽ പോയാലും അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതിൽ കളിക്കാൻ വേണ്ടി മാത്രമാണ്.
ആ നിറയിക്കോ നിറയിക്കോ നിറങ്ങിക്കോ. ഹലോ, അവ അവിടെ നോക്കി. അത് മേലെ പോയി മേലെ പോയി മേലെ പോയി. അതിങ്ങോട്ടിരിക്കാൻ അതിനെ കാണില്ല. അത് മേലെത്തി മേലെത്തി. അത് അങ്ങോട്ടേക്ക് വെള്ളം നോക്കി. ഏ നമ്മളെത്ര മേലെയാ, അവരെല്ലാം താഴെയാ.
എടാ, ഇതിപ്പോ താഴെ പോവോ? താഴേക്കാക്കോ അവര്. ഇതാടെ. Tin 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 tin. അയ്യേ, ഇതെന്ത് നല്ല രസല്ലേ? അശ്ശേ, പേടിക്കല്ലേ, നല്ല രസല്ലേ? ഇപ്പൊ നമ്മൾ ഇറങ്ങും, ഇപ്പൊ ഇറങ്ങും, ഇപ്പൊ ഇറങ്ങും. അതോ ഇതാ മേലെ പോയി, മേലെ പോയി, മേലെ പോയി, മേലെ പോയി. കണ്ണടക്കല്ലടാ, കണ്ണടക്കല്ലേ, കണ്ണുറന്ന് നോക്ക്. കണ്ണുറന്ന് കണ്ടേ, നല്ല രസമുണ്ട്. ഏ സൂപ്പർ.
അതിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങൾ പിന്നെയും ക്ഷീണിച്ചു. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഒരു കോൺ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ച് പിന്നെ അങ്ങനെ ഓരോന്നിലായിട്ട് കയറി തുടങ്ങി. സമയം വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോന്നിലും കയറി കയറി ലാസ്റ്റ് നമ്മൾ ഒന്നുകൂടെ ട്രെയിനകത്ത് കയറാമെന്ന് വിചാരിച്ചു. കാരണം വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് ലൈറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ട്രെയിൻ യാത്ര ഒരു രസമായിരിക്കും. അതുകൊണ്ട് ഒന്നുകൂടെ നമ്മൾ ട്രെയിനിൽ കയറി.
എല്ലാവരും ഇങ്ങോട്ട് നോക്കേ, വീഡിയോ ആണല്ലേ.
അങ്ങനെ ആദുവിൻ്റെ സ്കൂളിലെ ഫസ്റ്റത്തെ ട്രിപ്പിൻ്റെ ഹാപ്പി എൻഡിങ് ആണിത്. ആ ഒരു സന്തോഷത്തിൽ ഇതിവിടെ കിടക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും thanks for watching. Bye.